സ്വർണത്തിന് ഇപ്പോൾ നല്ല വിലയാണ് കളഞ്ഞു കിട്ടിയ പത്ത് പവൻ സ്വർണ്ണാഭരണവും പണവും അടങ്ങിയ ബാഗ് പോലീസിൽ ഏൽപ്പിച്ച യുവാവ് മാതൃകയായി പട്ടാമ്പിയിലാണ് സംഭവം ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്ങൽ അബ്ദുൾ ഷബാദിനാണ് ബാഗ് ലഭിച്ചത് കഴിഞ്ഞ ദിവസം രാത്രി മേലെ പട്ടാമ്പി കൽപ്പക ഭാഗത്തു നിന്നുമാണ് ബാഗ് കിട്ടിയത് ബാഗ് പരിശോധിച്ചപ്പോൾ പത്ത് പവൻ സ്വർണ്ണാഭരണവും പണവും ഉണ്ടായിരുന്നു ബാഗ് ആരുടെ തിരിച്ചറിയാൻ കഴിയുന്ന രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു ബാഗ് ഉടമസ്ഥനെ കണ്ടെത്തി നൽകുമെന്ന് പട്ടാമ്പി സി ഐ അൻഷാദ് പറഞ്ഞു മാതൃകാപരമായ പ്രവർത്തനമാണ് യുവാവ് നടത്തിയതെന്നും സി ഐ അഭിനന്ദിച്ചു പ്രിയപ്പെട്ടവരെ നമ്മുടെ അബ്ദുൽ സബാദ് ഓങ്ങളിലൊരു ആളാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീടിന് കിട്ടിയ ബാഗ് നമ്മുടെ പള്ളിയുടെ പട്ടാമ്പിയിൽ പള്ളിയുടെ പുറത്തുനിന്ന് കിട്ടിയ ബാഗ് അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഒരു വ്യക്തിയുടെ ഏകദേശം പത്ത് പോലോളം സ്വർണ്ണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് അതിന് നിലവിൽ നമുക്ക് നടന്നിട്ടുള്ളത് ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട് എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർ തന്നെ ഏറ്റവും അഭിമാനിക്കാവുന്ന നേട്ടമാകാവുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പരിപാടിയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം